ഇത്രയും ആത്മാർത്ഥതയുള്ള K S R T C ബസ്സിലെ ഡ്രൈവർമാരെ ഞാൻ കണ്ടിട്ടില്ല. എന്താ കാരണമെന്നല്ല, പറഞ്ഞുതരാം. വേറൊന്നുമല്ല, ഇത് ഞങ്ങൾ ഹരിപ്പാട് ഡ്രൈവിംഗ് ക്ലാസ് കൊടുക്കുക. അപ്പോൾ ഈ മേഡം വണ്ടി ഓടിച്ചോണ്ട് പോവുക. ഫ്രണ്ടിലൊരു തടസ്സം വന്ന്, ഫ്രണ്ടിലൊരു തടസ്സം വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ റൈറ്റ് ഒന്ന് കയറുമല്ലോ. ആ റൈറ്റ് കയറിയത് മാത്രമേ നമുക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അതിനുശേഷമുള്ള സംഭവം നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടാൽ അറിയാൻ പറ്റും. വേറൊന്നുമല്ല, ഇങ്ങനെ ഹോണടിച്ച് ഇറിറ്റേറ്റ് ചെയ്യുന്ന ഡ്രൈവർമാരെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
മാം പുറകിലേക്ക് നോക്കരുത്, മുന്നിൽ കിടക്കുന്ന തടസ്സം മേഡത്തിനെ കാണാവുള്ളൂ.
ആണോ?
മേഡം ഇപ്പൊ സ്ഥലം എടുത്താൽ അയാൾ വരില്ല. സ്ഥലം എടുത്തോ ധൈര്യമായിട്ട്, അവിടെ കിടന്ന് അടിച്ചോട്ടെ. കണ്ടാ മാം പോയിട്ട് അയാൾ പോയാ മതി.
ഉം. ഓക്കെ ഓക്കെ അതാണ് ഈ പേടി, പുറകെ വന്ന അടിക്കുമ്പോഴത്തേക്കിന്.
അങ്ങനെ പേടിച്ച് ജീവിക്കാൻ പറ്റുമോ മാഡം? നമുക്ക് ഇയാളെ ഇടിച്ചിട്ടിട്ട് പോകാൻ പറ്റുമോ? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ പോകുന്ന ആ ചേച്ചിയെ മാമിനെ കാണാവുള്ളൂ, അവരെ ഇടിച്ചിട്ടിട്ട് പോകാൻ പറ്റില്ല. അവർക്ക് വേണ്ട സ്ഥലം മാം എടുത്തേ. പേടിക്കരുത് ഹോൺ കേട്ടാ, അവരെ കടന്നിട്ട് ഒഴിവാക്കി കൊടുത്താ മതി. കണ്ടാ? ഓക്കെ ആണോ?
വലിയ വണ്ടി അതായിരിക്കും.
ആ
ഓ,
K S R T സിയാ
K S R T സിയാ
K S R T C.
അത് പുറകെ ഒന്ന് ബെല്ലടിക്കും, ഹോൺ അടിക്കുമ്പോ നമുക്കൊരു.
അടിച്ചോട്ടെ മേഡം.
ഹോൺ അടിച്ചത് മാത്രമല്ല, ബസ് സ്റ്റോപ്പിൽ രണ്ടുപേര് കൈ കാണിച്ച് കൈ കാണിച്ചിട്ട് നിർത്തിയില്ല. കാരണം ഇതിനെ ഓവർടേക്ക് ചെയ്ത് പോകണ്ട. കാരണം പറഞ്ഞാൽ ഫസ്റ്റ് ട്രാക്കിൽ ചെന്നാലേ സമ്മാനം കിട്ടത്തുള്ളൂ. കാരണം എനിക്ക് എനിക്ക് അറിയത്തില്ല എന്താണ് ഇവർ കാണിക്കുന്നതെന്ന്. അതിനകത്ത് ഇരുന്നിട്ട് ഈ മേഡത്തിനെ ഇറിറ്റേറ്റ് ചെയ്തത് മാത്രമല്ല, ഹോണടിച്ച് ഹോണടിച്ച് ഓവർടേക്ക് ചെയ്തതിന് ശേഷം ബസ് സ്റ്റോപ്പിൽ നിർത്താതെ വണ്ടി അങ്ങ് പാസ് ചെയ്ത് പോവുക. കാരണം ഫസ്റ്റ് എത്താൻ വേണ്ടിയാ സ്റ്റാൻഡില്ലേ, അല്ലാതെ പിന്നെ എന്തിനാ?